ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആങ്ങളുടെ വീട്ടിൽ Nomb thurayana. അപ്പോൾ അതിന് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്.
പിന്നെ അതുണ്ടല്ലോ,
തട്ടൊക്കെ ശരിക്കും എടുത്തോളൂ. വീട്ടിലെ Nomb thura, വീട്ടിലെ കുടിക്കാരത്തി
ഞാൻ
കേട്ടോ. സമൂസ, മുന്തിരി, പൈനാപ്പിള്, വത്തക്ക ഒക്കെ റെഡിയാണ്. ചെമ്പുണ്ട്. നമ്മളെ സെമി സജീവായിട്ടുണ്ട്. ടേബിളൊക്കെ റെഡിയാണ്. നമ്മളതാ ജ്യൂസ് റെഡി ആക്കുന്നുണ്ട് നസീഫു. എന്തൊക്കെ ജ്യൂസാ?
കുറച്ചുണ്ടോ? ഒരു ചെറുതിനെന്തേ?
നോക്ക് പറ്റൂല. ഇതെന്താ നാരങ്ങ? ലൈമ്. ഇതോ വത്തക്ക.
അത് വെറൈറ്റിയാ, നസീഫ് സ്പെഷ്യൽ.
ആ, നസീഫ് സ്പെഷ്യൽ. ഇതാട്ടാ ഇത് ലൈം. ഇതാട്ടാ യൂട്യൂബിലുണ്ടാവും. ഇതിന്റെ നാത്തൂരാട്ടാ, പ്രത്യേകം എടുത്ത് പറയാം. ഇത് നിങ്ങൾക്കറിയാം, വാണ്ടറിങ് വൈബ് സെൽമ ഉമ്മർ, വസീമിന്റെ ഉമ്മ. ഇതാണ്. ഇതെങ്ങനെ ഉണ്ടാവുക?
എനിക്ക് സ്റ്റാറ്റസ് ആക്കാനുള്ള മടി.
ആ, ഫസ്റ്റ് ആള്.
അല്ല, ഇനി ഇവിടെ സ്ഥലം ഉണ്ടെങ്കിൽ ഇവിടെ ഇറക്കും ചേച്ചാ കുറച്ചാൾക്കാരെ.
ഇവിടെ ഉണ്ടാവേ.
കട്ലറ്റ് സമൂസ.
പെട്ടെന്നാണേ
നല്ല മെച്ചപ്പെട്ടിട്ടുണ്ട് അറിഞ്ഞോളൂ. ഞാൻ ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ടുണ്ട്.
എല്ലാരും ഉണ്ട്. അതാ കേറുക. അതൊക്കെ ഗർഭിണി ഗർഭിണി.
എനിക്കില്ലേ? ഇത് എവിടുന്നാ അതൊക്കെ കിട്ടിക്കണത്? എല്ലായിടത്തും ഓരോ കീസ് കണ്ട്. ആ കേറി കേറി. അലക്സില ആ ഇപ്പല്ലേ.
ഒരു ചിക്കൻ വെച്ചിട്ടോ, ഒരു ചിക്കൻ വെച്ചിട്ടോ, ഒരു മൂന്നാല് പൊരി ചിക്കൻ വെച്ചിട്ടോ.
ഇതങ്ങനെ പോയി എടുത്തച്ചോളൂ. ആണുങ്ങളൊക്കെ എടുക്കട്ടോ.
ആയിക്കോട്ടെ.
ആണുങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യേ.
അവിടെ ഇരുന്ന് പോരെ.
പോന്നോട്ടെ.
ആണുങ്ങളെ കവർ ചെയ്തോ?
ആ അവിടെ ഇവിടെ പോരെ.
നിങ്ങൾ ഇരിക്കുമ്പോ ഒന്ന് കവർ ചെയ്യണം കേട്ടോ. എല്ലാവരും ഇരിക്കുമ്പോ ഒന്ന് എടുത്തരും. എല്ലാവരും ഇരിക്കുമ്പോഴേ അപ്പളേ ആണുങ്ങളെ മൊത്തം കിട്ടുള്ളൂ.
കുട്ടികളൊക്കെ കണ്ടിരിക്കേ.
പൊറാട്ട 10 എന്തെങ്കിലും വേണോ?
ഇനി മരുന്നുണ്ടോ?